മുന്നോട്ട് ഊന്നിയിരിക്കുക എന്ന് നമ്മൾ പറയുന്നതാണ് ഹഞ്ച്. ഒന്നുകിൽ ഒരാൾ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, ഫോക്കസ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ തണുത്തിട്ട്, അതുമല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ട്, അതല്ലെങ്കിൽ ക്ഷീണിച്ചിട്ടായിരിക്കാം നമ്മൾ അങ്ങനെ ഇരിക്കുന്നത്. അടുത്ത് കൂനി കൂടിയിരിക്കുക, അതായത് ഒരു ബാഡ് പോസ്ചർ കീപ്പ് ചെയ്തിട്ട് ലേസി ആയിട്ടിരിക്കുന്നതിന് സ്ലൗച്ച് എന്ന് പറയും. കെയർലെസ് ആയിട്ട് ഇരിക്കുന്ന ഒരു രീതിയാണത്. അടുത്തത് വന്നങ്ങ് വീഴുക, അതായത് ഒരു കിടക്കയിലോ അതോ അല്ലെങ്കിൽ ഒരു കൗച്ചിലോ സോഫയിലോ ഇങ്ങനെ വന്ന് ഒറ്റ ഇരിപ്പിരിക്കുക. അപ്പോൾ അതിനെ നമ്മൾ പറയുന്നതാണ് സ്ലംപ്, അതായത് collapsed into sitting. She hunched over her desk writing notes. അതായത് നോട്ട്സ് എഴുതാൻ വേണ്ടി അവളിങ്ങനെ മുന്നിലുള്ള ഡെസ്കിലേക്ക് ഊന്നി ഇരുന്നു. He slouched in his chair during the lecture. ആ ലെക്ചറിൻ്റെ ഇടയിൽ അവനിങ്ങനെ കൂനി കൂടിയിരുന്നു. After the long day he slumped on the sofa. അങ്ങനെ ആ ഒരു വലിയ ദിവസത്തിന് ശേഷം അവൻ ആ സോഫയിൽ വന്നൊരു ഒറ്റ വീഴ്ചയായിരുന്നു.